രാവണേശ്വരം ജിഎച്ച്എസ്എസിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. രവി വാണിയമ്പാറയുടെ കഥ പറച്ചിൽ കുട്ടികൾക്ക് കൗതുകമായി.
രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവേശനോത്സവം വർണ്ണ വൈവിധ്യങ്ങളായ ചടങ്ങുകളോടെയാണ് നടന്നത്. സ്കൂളിനു വേണ്ടി വാങ്ങിയ പുതിയ ബാൻഡ് സെറ്റ് അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Sabeesh ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കവാടത്തിൽ വെച്ച് പുതുതായി സ്കൂളിൽ ചേർന്ന കുട്ടികളെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വരവേറ്റു. തുടർന്ന് നടന്ന പ്രവേശനോത്സവം വാർഡ് മെമ്പർ പി മിനി ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ തന്നെ സമഗ്രമായ ഒരു വികസന പഠനമാണ് ഈ വർഷം നമ്മുടെ സർക്കാർ കുറിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ലഹരിക്ക് മുക്തരാകുന്നതിന് വേണ്ടിയിട്ടുള്ള രൂപ ഡാൻസും അതുപോലെ തന്നെ ഹൈസ്കൂൾ പഠനം അരമണിക്കൂർ കൂടുതലായിട്ടും പിന്നെ അതുപോലെ തന്നെ പിന്നെ എസ്എൽസിക്ക് റോബോട്ടിനെ കുറിച്ച് പഠിക്കുന്നതിനും ഒട്ടേറെ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമഗ്ര പഠനമാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ വിദ്യാഭ്യാസം നൽകുന്നത്.
പിടിഎ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രശസ്ത നാടൻപാട്ട് കലാകാരനും സിനിമാ പിന്നണി ഗായകനുമായ രവി വാണിയമ്പാറയുടെ കഥ പറച്ചിലും നാടൻപാട്ടുകളും കുട്ടികൾക്ക് ഏറെ സന്തോഷവും ഉണർവും നൽകി. കരുണാകരൻ കുന്നത്ത്, എ വി പവിത്രൻ, ധന്യ അരവിന്ദ്, പ്രിയ ടീച്ചർ, ആശാലത, പി വി ജനാർദ്ദനൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് പി ബിന്ദു സ്വാഗതവും പ്രേമ ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.